ഇസ്ലാമിന് മുമ്പ് ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ സംവാദ വിഷയം. എസ്പെഷ്യലി അറബ് ക്രൈസ്തവർ ഇസ്ലാമിന് മുമ്പായിട്ട് ദൈവത്തെ സൂചിപ്പിക്കാൻ അള്ളാഹ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, അള്ളാഹ് എന്ന പദം സാധാരണയായി ഇസ്ലാമുമായി ബന്ധപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. പക്ഷേ ഇസ്ലാം മതം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പദമല്ല അള്ളാഹു. ഇസ്ലാം മതസ്ഥാപകനായ മുഹമ്മദ് നബി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഭാഷയുമല്ല അറബി. കാരണം മുഹമ്മദ് നബിയുടെ പിതാവിന്റെ പേര് അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ, ദൈവത്തിന്റെ അടിമ എന്ന അർത്ഥം വരുന്നതാണ്. ഇത് വെളിവാക്കുന്നത് മുഹമ്മദ് നബിക്ക് മുമ്പ് തന്നെ അള്ളാഹു എന്ന പദം ചേർത്തുള്ള പേരുകൾ വ്യാപകമായിരുന്നു എന്നുള്ളതാണ്. ഈ അള്ളാഹു എന്ന പദം ദൈവത്തെ വിളിക്കാൻ അറബി ഭാഷ സംസാരിച്ചിരുന്ന അവർ ഉപയോഗിച്ചൊരു കേവല സംജ്ഞയാണ്. അതിന്റെ അർത്ഥം ദൈവം എന്ന് മാത്രമാണ്. ഇതിന് ഈ അറബി ക്രൈസ്തവരുടെ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നത് ബൈബിളിൽ നിന്ന് തന്നെയാണ്. അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായത്തിൽ അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ പറ്റി, പെന്തക്കോസ്ത് നാളിൽ അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ പറ്റി പറയുമ്പോൾ വളരെ വ്യക്തമായി ബൈബിൾ പറയുകയാണ്, അറേബ്യരുമായ നമ്മൾ നമ്മളുടെ ഭാഷയിൽ ഇത് ശ്രവിക്കുന്നല്ലോ. സോ അറേബ്യരുമായ നമ്മൾ എന്നവിടെ പറയുമ്പോൾ അവിടെ അറബികളുണ്ട്, അറബി ജൂതന്മാരുണ്ട്, അന്ന് പെന്തക്കോസ്ത് നാളിൽ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ അവിടെയുണ്ട്. അവര് അവരുടെ ദൈവത്തെ അല്ലെങ്കിൽ ദൈവം എന്ന് വിളിക്കാൻ ഈ അള്ളാഹ് എന്ന പദം തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമ്മൾ ഹിസ്റ്റോറിക്കൽ എവിഡൻസ്, എപ്പിഗ്രാഫി, ക്രൈസ്തവ ആരാധനക്രമങ്ങൾ, പുരാതന കവിതകൾ എന്നിവ അടിസ്ഥാനമാക്കി അള്ളാഹ് എന്ന പദം ക്രൈസ്തവ ദൈവത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നോക്കാം. പലപ്പോഴും ഇസ്ലാം ഒരു മൗലിക മതമല്ല എന്ന കാര്യം പലരും വിസ്മരിച്ചു പോവുകയാണ്. യഹൂദ മതത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിൽ നിന്നും ഉപദേശവും ദൈവശാസ്ത്രവും ചരിത്രവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കടം കൊണ്ട് രൂപപ്പെട്ട ഒരു മതമാണ് ഇസ്ലാം. അള്ളാഹു എന്ന പദം മുതൽ ആമേൻ എന്ന പദം വരെ ക്രിസ്ത്യാനിയിൽ നിന്ന് കടം കൊണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ആചാരങ്ങൾ. നോമ്പ് മുതൽ സർക്കാത്ത് വരെ, മിനാരങ്ങൾ മുതൽ മകുടങ്ങൾ വരെ സുറിയാനി ക്രിസ്ത്യാനിയുടെ കടം കൊണ്ട് നേടിയെടുത്ത അല്ലെങ്കിൽ രൂപം കൊണ്ട ഒരു മതമാണ് ഇസ്ലാം. അള്ളാഹ് എന്ന പദത്തിന്റെ ഭാഷാ മൂലങ്ങളിലേക്ക് പോകുമ്പോൾ അള്ളാഹ് എന്ന അറബിയില് LH അൽ ഇലാഹ് എന്ന പദത്തിൽ നിന്നാണ് ഉണ്ടായത്. അർത്ഥം ദൈവം എന്നാണ്. ഇതിന് മറ്റ് സെമറ്റിക് ഭാഷകളുമായിട്ട് ബന്ധമുണ്ട്. സെമറ്റിക് ഭാഷകൾ എന്ന് പറയുന്നത് ഹീബ്രു, അരാമിക്, സിറിയക്, അറബിക്, ഇതെല്ലാം സഹോദരി ഭാഷകൾ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ആ പെനിൻസുലയിൽ രൂപം കൊണ്ട ഭാഷകളാണ്. ഹീബ്രുവിലെ ലോഹീം എന്നും അരമിക്കിൽ അല്ലെങ്കിൽ സിറിയക്കിൽ ആലാഹ, ആലാഹോ എന്നും നമ്മൾ ദൈവത്തെ വിളിക്കുന്നു.
ഇതിന്റെ ഒരു വകഭേദം, അതിന്റെ ഒരു പരിഷ്കരിച്ച രൂപം അറബി ക്രൈസ്തവർ അല്ലാഹ് എന്ന വാക്ക് എടുത്തു. അറബി സംസാരിച്ച ക്രൈസ്തവർ അള്ളാഹ് എന്ന വാക്ക് ബൈബിളിലെ ദൈവത്തെ സൂചിപ്പിക്കാൻ സ്വാഭാവികമായിട്ട് അവിടെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഈ അറേബ്യയിൽ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ ഇസ്ലാമിന്റെ ആവിർഭാവത്തോടെ ഒരു പരിധി വരെ തുടച്ചു നീക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തതാണ്. അവിടെ ഒരു ക്രൈസ്തവ സമൂഹം ഉണ്ടായിരുന്നു. അവരുടെ ശവക്കല്ലറയാക്കി അറേബ്യ മാറ്റപ്പെടുകയാണ് ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷം വന്നത്. ഇന്ന് അറേബ്യയിൽ അമ്പരചുംബികളായി നിൽക്കുന്ന പല കെട്ടിടങ്ങളുടെയും അടിയിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന സഭയുടെ അവശിഷ്ടങ്ങൾ കാണാം. അന്ന് അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികളുടെ ശവകുടീരങ്ങൾ കാണാം. അവരുടെ കരച്ചിൽ കേൾക്കാം. അവര് വിളിച്ച അള്ളാ എന്ന നാമം നമുക്ക് കേൾക്കാം. അവരുടെ ദൈവത്തെ വിളിച്ചത് അള്ളാ എന്ന് തന്നെയാണ്. അവിടെ ധീരമായ ആ വിശ്വാസത്തിന് വേണ്ടി മരിച്ചു വീണ അനേകം സഹദേന്മാരുടെ നിലവിളികൾ ഇന്നും അവിടുന്ന് ഉയരുന്നുണ്ട്. അത് ഇന്നും അള്ളാ എന്ന് തന്നെയാണ്. ഇസ്ലാം ഒരു മൗലിക മതമാണ് എന്ന് സ്ഥാപിക്കുക തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആവശ്യമാണ്. ഇതിന് ഉദാഹരണമാണ് 2010 മലേഷ്യയിൽ നടന്ന കേസ്. അള്ളാഹു എന്ന പദം മറ്റ് മതവിഭാഗങ്ങളോ എസ്പെഷ്യലി ക്രിസ്ത്യാനിയോ അവന്റെ ബൈബിളിലോ പ്രാർത്ഥനകളിലോ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മലേഷ്യയിൽ കേസ് കൊടുത്തു. ഇത് തീവ്ര ഇസ്ലാമിക് നിലപാടാണ്. ഇസ്ലാമിന് ഒരു ദൈവമുണ്ടെന്നും അവരൊരു മൗലിക മതമാണെന്നും ഇസ്ലാമിന് സ്വന്തമായി മുഹമ്മദിന് വെളിപ്പെട്ട ഒരു ദൈവം സത്യദൈവമാണെന്ന് സ്ഥാപിക്കുകയാണ് ഇസ്ലാമിന്റെ ആവശ്യം. ഇതിന് കുട പിടിക്കാൻ വേണ്ടി ചിലർ ഇവിടെ അള്ളാഹ് എന്ന പദം അവരുടേതാണെന്നും ഈ അറബി ഭാഷ അവർക്ക് സ്വന്തമായി കിട്ടിയതാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അത് തികച്ചും ലജ്ജാവഹമാണ്. അവർക്ക് വഖഫ് ചെയ്തു കൊടുക്കാൻ, ഈ ഭാഷ അവർക്ക് തീരെഴുതി കൊടുക്കാനും വഖഫ് ചെയ്തു കൊടുക്കാനും ശ്രമിക്കുന്നത് പരിതാപകരമാണ്. ഇങ്ങനെ മറ്റാളുകൾ ശ്രമിക്കുമ്പോൾ അള്ളാഹു എന്ന പദം ദൈവത്തെ സൂചിപ്പിക്കാനുള്ള ഒരു കേവലം പദം മാത്രമാണെന്നും ഈ ഭാഷ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിലെ ലെറ്ററുകൾ, ഇതിലെ കാര്യങ്ങൾ, ഇതിലുള്ള ഓരോ വാക്കും അല്ലെങ്കിൽ ഓരോ പദങ്ങളും ഓരോ ആചാരങ്ങളും ഇതെല്ലാം ക്രിസ്ത്യാനിയിൽ നിന്ന് കടം കൊണ്ടതാണെന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ സംവാദത്തിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ഞാനൊരു സുറിയാനി ക്രിസ്ത്യാനിയാണ്. എന്റെ പാരമ്പര്യം പേറുന്നതാണത്. ഈ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് എനിക്കിത് പറയാൻ കഴിയത്തുള്ളൂ. ഇതെന്റെ ഭാഷയാണ്. എന്റെ പൂർവികന്മാർ, എന്റെ പിതാമഹന്മാർ ഈ വിശ്വാസത്തിന് വേണ്ടി, ഈ ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി അറേബ്യയിൽ പൊലിഞ്ഞു പോയവരാണ്. ഇനി നമുക്ക് പുരാവസ്തു ശിലാലിഖിതങ്ങളിലേക്ക് കടക്കാം.
സബാദ് ശിലാലിഖിതം 512 ഡേറ്റ് ചെയ്യപ്പെട്ട 512 CE date ചെയ്യപ്പെട്ടിരിക്കുന്ന സബാദ് ശിലാലിഖിതം സിറിയയിൽ കണ്ടെത്തിയതാണ്. ഈ ക്രൈസ്തവ ശിലാലിഖിതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് മൂന്ന് ഭാഷകളിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: സിറിയക്ക്, അറബി, ഗ്രീക്ക്. ഈ അറബി ലിഖിതത്തിൽ അല്ലാഹ് എന്ന പദം ക്രൈസ്തവ ദൈവത്തെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് റാക്കുഷ് ശിലാലിഖിതം. നജ്റാനിൽ കണ്ടെടുത്ത റാക്കുഷ് ശിലാലിഖിതം ക്രൈസ്തവരുടെ ദൈവത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ അള്ളാഹ് എന്ന പദമാണ്, ഏകദൈവവാദമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നജ്റാൻ മാർത്തിയേഴ്സ്. ഇത് നജ്റാൻ മാർത്തിയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു മാർത്തിയേഴ്സ് അല്ല. അതായത് നജ്റാനിലെ ക്രൈസ്തവർ ദുനവാസ് എന്ന് പറയുന്ന യഹൂദ രാജാവിന്റെ കാലത്ത് മതപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സഹദേന്മാരാണത്. അവിടെ എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് അവരുടെ നേതാവാണ്. അവരുടെ നേതാവിന്റെ പേര് അബ്ദുള്ള ഓഫ് ആർട്ടേഴ്സ്. ഇത് നമുക്ക് വെളിവാക്കി തരുന്നത് ഇതിനു മുമ്പും ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുമ്പും അവിടെ അബ്ദുള്ള എന്ന പേരിൽ ആളുകൾ ഉണ്ടായിരുന്നു. ഈ അബ്ദുള്ള ഓഫ് ആർട്ടേഴ്സ് സെയിന്റ് ആണ്. കോപ്റ്റിക് സഭയും കാത്തലിക് സഭയും ഒരുപോലെ വെനറേറ്റ് ചെയ്യുന്ന ഒരു സെയിന്റ് ആണ്. അപ്പം അവരന്ന് വിളിച്ചത് അള്ളാഹ് എന്ന് തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ പേരിലൂടെ വെളിപ്പെടുകയാണ്. ക്രൂരമായ മതപീഡനത്തിന് വിധേയമായി കൊല്ലപ്പെട്ട ഈ ജൂതനാൽ കത്തിക്കപ്പെട്ട, ജൂതനാൽ പിച്ചു ചിന്തപ്പെട്ട, കൊല്ലപ്പെട്ട ഈ സഹോദരന്മാരുടെ പിൻഗാമികളായി വന്നിരിക്കുന്ന ഇന്നത്തെ മതവിഭാഗം ഒരു പ്രത്യേക മതം പിന്നീട് വന്ന് പറഞ്ഞു അള്ളാ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് അവർ അള്ളാ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും തെറ്റാണ്. അവരുടെ രക്തസാക്ഷിത്വത്തെ വില കുറച്ച് കാണുകയാണ്. എനിക്കത് അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം ഞാൻ ഈ പറയുന്ന സുറിയാനി സഭയിലെ ഒരംഗമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ രക്തസാക്ഷിത്വം ഞാൻ ഉയർത്തിപ്പിടിക്കുകയാണ്. അവര് മരിച്ചു വീണ ആ വിശ്വാസത്തിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി പുരാതന ക്രൈസ്തവ കവിതകൾ. നമുക്ക് കവിതകളില് അബി ഇൻസൈദ് 6-ാം നൂറ്റാണ്ടിലുള്ള കവിത. അദ്ദേഹത്തിന്റെ കവിതയിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുകയാണ് അള്ളാഹു സൃഷ്ടാവും പരിപാലകനുമാണ്. ഉദാഹരണം അദ്ദേഹം പറയുന്നത് ഞാൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാണ്, കാരണം എനിക്ക് അറബി അത്ര വലിയ വശമൊന്നുമില്ല. അള്ളാഹു സൃഷ്ടികളെ വിജ്ഞാനത്തോടെ സൃഷ്ടിച്ചു, മനസ്സിന് അനുകൂലമായ കൽപ്പനയാൽ ജീവിതം സ്ഥാപിച്ചു. ഉമയ്യ ഇബൻ അബി അൽ സാൽത്ത് അദ്ദേഹത്തിന്റെ കവിതയിൽ അള്ളാഹു ദയുള്ള രാജാവായിട്ട് പ്രശംസിക്കപ്പെടുകയാണ്. കാരണം ദയുള്ള രാജാവായ അള്ളാഹുവിന് പ്രശംസകൾ, ഭൂമിയുടെയും ഉയർന്ന ആകാശത്തിന്റെയും സൃഷ്ടാവായ ദൈവം എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. ഒരു ക്രൈസ്തവ കവിതയിൽ അള്ളാഹു എന്ന പദം ഉപയോഗിക്കുന്നത് ഏക ദൈവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്.
ഇത് വളരെ കൃത്യമായി ഈ കവിതകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കവികളെല്ലാം ഇസ്ലാമിന് മുമ്പ് അല്ലെങ്കിൽ മുഹമ്മദിന് മുമ്പ്, മുഹമ്മദിനെ പറ്റി മുഹമ്മദിന്റെ അപ്പം ചിന്തിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഇനി ക്രൈസ്തവ ആരാധന പ്രമാണങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റികൾ പ്രധാനമായിട്ടും ഗസനിഡ്, ലാക്മിഡ് ക്രൈസ്തവ ഗോത്രങ്ങൾ, ഇത് അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരും ഗോത്രങ്ങളുമാണ്. കാരണം മുമ്പ് ഞാൻ പറഞ്ഞ നജ്റാൻ മാത്തിയസിന്റെ കാലത്ത് ഈ പറയുന്ന നജ്റാനിലെ ആളുകൾ കൊല്ലപ്പെട്ടപ്പോൾ ജസ്റ്റീനിയൻ ചക്രവർത്തി ഈ പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവര് വരികയും ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സമയമായെന്നാണ്, 5 മിനിറ്റ് ഉണ്ടെന്നാണ്.
അല്ലല്ല, 5 മിനിറ്റ് ഉണ്ട്, ഞാൻ കൗണ്ട് ചെയ്തോളാം.
Okay okay okay. ഇനി നമ്മുടെ ലോർഡ്സ് പ്രേയർ, അതായത് ഞങ്ങൾ ചെല്ലുന്ന സ്വർഗസ്ഥനായ പിതാവ്, അവിടെ അവർ ചെല്ലുന്നതും അതുപോലെ തന്നെ ക്രൈസ്തവ സ്തോത്രങ്ങൾ, അതായത് ദയുള്ളവനും കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറയുന്ന ഈ പ്രാർത്ഥന പിന്നീട് അറബികൾ കോപ്പിയടിച്ച്, ഇസ്ലാം കോപ്പിയടിച്ച് ബിസ്മില്ലാഹ് എന്ന പേരിൽ ഇസ്ലാമിൽ ഉൾപ്പെടുത്തി. ഇതും സുറിയാനി ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയാണ്. ഇനി പ്രീ ഇസ്ലാമിക് ബൈബിൾ വിവർത്തനങ്ങൾ, അതിന് ശക്തമായ തെളിവുകളൊന്നുമില്ല എന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അതിനെ വളരെ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം ഉണ്ടായിരുന്നു, പക്ഷെ അതിന് നമുക്ക് തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. പക്ഷെ ഇന്നും ഉപയോഗിക്കുന്ന അറബി ബൈബിളിൽ ഈ പറയുന്ന അള്ളാഹ് എന്ന നാമം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി അള്ളാഹ് എന്ന നാമം ഒരു പേഗനാണ് എന്ന് പറയുന്നുണ്ട്. യെസ്, ഒരു പേഗൻ നാമമാണ്. പേഗൻ ആരാധനകളിൽ അള്ളാഹ് പല ദേവതകളുടെ മേധാവിയായിട്ടാണ് പരാമർശിക്കപ്പെടുന്നത്. പക്ഷെ ക്രൈസ്തവരുടെ ആരാധനയിൽ അള്ളാഹ് ഏക ദൈവത്തിലേക്ക് മാത്രമാണ് തിരിക്കുന്നത്. ക്രൈസ്തവ സംസ്കാരത്തിൽ അള്ളാഹു വ്യത്യസ്തമായ ഏകദൈവ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇനി ഇസ്ലാമിൽ ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന് സ്വാധീനമുണ്ടോ? ഉണ്ട്. അതിന് ഉദാഹരണം തന്നെയാണ് മുഹമ്മദിന് വഹി കിട്ടുന്ന സമയത്ത് ഇത് അള്ളാഹു പറഞ്ഞു കൊടുത്താണെന്ന് പറയുന്ന ആള് ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണെന്ന് ഖുറാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ഖുറാനിൽ പലയിടത്തും പറയുന്നുണ്ട് ക്രൈസ്തവര് ഈ അള്ളാഹുവിനെ തന്നെയാ വിളിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ജൂതർ ഇത് തന്നെയാ വിളിക്കുന്നതെന്ന്. അപ്പം ഖുറാനിൽ ഈ അള്ളാഹ് എന്ന ഉപയോഗം വരുന്നത് ക്രൈസ്തവ ദൈവ ശാസ്ത്രത്തിന്റെ സ്വാധീനത്തിലൂടെ തന്നെയാണ്. കാരണം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു, ആമേൻ മുതൽ അങ്ങ് അള്ളാഹു വരെയും, മിനാരം മുതൽ മകുടം വരെയും, നോമ്പ് മുതൽ അല്ലെങ്കിൽ അവരുടെ നിസ്കാരങ്ങൾ, 7 നേരത്തെ നിസ്കാരങ്ങൾ, ഇത് ക്രൈസ്തവന്റെ 7 നേരത്തെ നമസ്കാരങ്ങളാണ്. സുറിയാനി ക്രിസ്ത്യാനി 7 നേരം പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥന കടമെടുത്തു കൊണ്ടുപോയി അടിച്ചു മാറ്റി ഉണ്ടാക്കപ്പെട്ടതാണിത്. ഈ അടിച്ചു മാറ്റപ്പെട്ടവരുടെ അല്ലെങ്കിൽ ഈ അടിച്ചു മാറ്റിയവരുടെ കൂട്ടത്തിൽ കൂടി ഇതെല്ലാം അവർക്ക് തീരെഴുതി കൊടുക്കാൻ നിൽക്കുന്ന ഈ പൊതുപോലെയുള്ള വാദങ്ങൾ പറയുന്നത് വളരെ തെറ്റാണ്. ഇത് ഒരു സുറിയാനി ക്രിസ്ത്യാനി ഞാൻ ഇവിടെ വെക്കുന്നത് എന്റെ പറമ്പിൽ കയറി എനിക്ക് ഇഞ്ചക്ഷൻ ഓർഡർ തരുന്ന ഒരു സമൂഹത്തോട് ഞാൻ പറയുകയാണ്, ഇതെന്റെ തന്നെയാണ്, ഇതെന്റെ പാരമ്പര്യമാണ്, ഇതെന്റെ പൈതൃകത്തിന്റെ ഭാഗമാണ്. ഈ പറയുന്ന അള്ളാഹെന്നോ അറബിയോ ഇതെല്ലാം ഇതുണ്ടാക്കാൻ ഈ ഭാഷയ്ക്ക് ലിപി കൊടുത്തത് വരെ സുറിയാനി ക്രിസ്ത്യാനിയാണ്. ഇതിനും തെളിവുകൾ പിന്നീട് ചോദിച്ചാൽ ക്രോസ് റെഫറൻസ് സെക്ഷനിൽ തരാം. ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഇത്രയും ഇതിലൂടെ നമ്മൾ കാണുന്നത് അള്ളാഹ് എന്ന പദം ദൈവത്തെ വിളിക്കാൻ ക്രൈസ്തവർ ഇതിന് മുമ്പും ഉപയോഗിച്ചിട്ടുണ്ട്. അവരുപയോഗിച്ചതിന് ചരിത്രപരമായ തെളിവുകളുണ്ട്. ഈ തെളിവുകൾക്ക് റെഫറൻസുകളുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് അടുത്ത് വരുന്ന സെക്ഷനിൽ കാണാം. Thank you. ഇവിടെ ഞാനിവിടെ.